എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ എൽ ബി എസിൻ്റെ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ടോക്കൺ ഫീ പേയ്മെൻറ്റ്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കോളേജ് ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീ പേയ്മെൻറ്റ് ചെയ്യണം. അത് പതിനാറാം തീയതിക്കുള്ളിൽ തന്നെ ചെയ്യണം. അതിനുശേഷം കോളേജ് അഡ്മിഷൻ august ഇരുപതിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കോളേജിൽ പോയിട്ട് നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അപ്പോൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ് ഇന്ന് നമ്മൾ വീഡിയോക്കകത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് august ഇരുപതാം തീയതിക്കുള്ളിലാണ് നിങ്ങൾ കോളേജിൽ ഡയറക്റ്റ് പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള കോളേജ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ കോളേജിൽ പോയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാണ് വേണ്ടത്. കോളേജിൽ പോയിട്ട് അഡ്മിഷൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾ ആപ്ലിക്കേഷൻ സമയത്ത് കൊണ്ട് അപ്ലൈ ചെയ്ത സമയത്ത് കൊടുത്ത എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ വെക്കേണ്ടതാണ്. അതേപോലെ ഫീസ്, അതായത് ഇപ്പോൾ നമ്മൾ ടോക്കൺ ഫീ അടച്ച ഫീസിനേക്കാളും കൂടുതൽ ഇപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജൊക്കെ ആണെങ്കിൽ ഏകദേശം വൺ ലാക്ക് ഒക്കെയാണ് ഫീസ് വരുന്നത്. അപ്പോൾ ബാക്കി വരുന്ന എമൗണ്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. ഇപ്പോൾ എഡ്യൂക്കേഷൻ ലോണിന് അപേക്ഷ കൊടുത്ത കുട്ടികളാണെങ്കിലും പോലും ഫസ്റ്റ് ഇയർ ഫീസ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലെ എഡ്യൂക്കേഷൻ ലോൺ ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് കോളേജിൽ നിന്ന് ബാക്കി തുക റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫീസിൻ്റെ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സിൻ്റെ കാര്യം പറയാനുള്ളത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ടത് പാരാമെഡിക്കൽ കോളേജ് ഓപ്ഷൻ ഇതുവരെയായിട്ട് നമുക്ക് കൊടുക്കാൻ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ പാരാമെഡിക്കൽ ആണ് പ്രിഫർ ചെയ്യുന്നത്, നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഒരു നഴ്സിംഗ് കോളേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനിൽ ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ നഴ്സിംഗ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തിട്ട് പാരാമെഡിക്കൽ കിട്ടുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കോളേജ് ട്രാൻസ്ഫർ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാതെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റ്സ് ആണ്. അപ്പോൾ ആ സമയത്തും ഇതുപോലെ കോളേജുകൾ, ഇപ്പം നഴ്സിംഗ് കോളേജുകൾ ഫില്ല് ചെയ്യാത്ത കോളേജുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാനുള്ള ഒരു അവസരം കൂടെ തരുന്നതാണ്. അപ്പോൾ പാരാമെഡിക്കൽ ഉദ്ദേശിക്കുന്ന കുട്ടികൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാതെ പാരാമെഡിക്കലിൻ്റെ ഓപ്ഷൻസ് ആ ഒരു സമയത്ത് ഓപ്ഷൻ ലഭിക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ രണ്ട് ഓപ്ഷനും നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ തോന്നുന്നത് അത് നിങ്ങൾക്ക് സ്വീകരിക്കാം. അപ്പോൾ എന്തായാലും ഇരുപതാം തീയതിക്കകം നിങ്ങൾ ടോക്കൺ ഫീയും അതേപോലെ തന്നെ കോളേജ് ജോയിനിങ്ങും എല്ലാം ചെയ്തിരിക്കണം. ഇനി അടുത്ത അലോട്ട്മെൻറ്റ്സിനെ കുറിച്ചിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കൂടുതലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Take care.